ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളോട് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ സ്വർഗീയ ദൂത് പങ്കുവയ്ക്കുവാൻ, തിരുവെഴുത്ത് വ്യാഖ്യാനിക്കുവാൻ പരിശുദ്ധനായ ദൈവം എൻ്റെ ജീവിതത്തിൽ തരുന്ന ഈ നൽ സമയത്തിനായി ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും ചെയ്യുന്നു. വചനകേൾവിക്ക് താല്പര്യത്തോടു കൂടി കർത്താവിൻ്റെ തിരുസന്നിധിയിൽ കാതോർക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വർഗത്തിൽ നിന്ന് കനിവാർന്ന കരങ്ങളാൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിറയ്ക്കട്ടെ, ക്രിസ്തുവിൽ ധന്യരാക്കട്ടെ. സ്വർഗീയ സമാധാനവും ദൈവത്തിൻ്റെ കരുണയും കൊണ്ട് നിങ്ങളെ പൊതിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, വചനം നിങ്ങളെ ശക്തരും ധന്യരുമാക്കട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട്, വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന എല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനം അറിയിച്ചുകൊണ്ട്, നമ്മെ ഒന്നിച്ചനുഗ്രഹിക്കുന്ന കർത്താവിന് സകല മഹത്വവും പുകഴ്ചയും കരേറ്റിക്കൊണ്ട് സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ആരാധനാ മനസ്സോടെ ആത്മീക ദൂത് പങ്കുവയ്ക്കാൻ ഒരുങ്ങുകയാണ്. ഇന്നത്തെ ആലോചനയ്ക്കായി തിരുവെഴുത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. യേശു പട്ടണത്തിൻ്റെ വാതിലിനോട് അടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്നു. അവൻ അമ്മയ്ക്ക് ഏകജാതനായ മകൻ, അവളോ വിധവയായിരുന്നു. പട്ടണത്തിലെ ഒരു വലിയ പുരുഷാരവും അവളോടുകൂടെ ഉണ്ടായിരുന്നു. നയീനിലെ വിധവയുടെ മകൻ്റെ മരണവിവരമാണ് ലൂക്കോസ് എന്ന സുവിശേഷം എഴുതുന്ന ശക്തനായ കർത്തൃഭൃത്യൻ ചരിത്രത്താളുകളുടെ ഭാഗമെന്ന വണ്ണം ഇതിനകത്ത് ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായിരിക്കുന്ന കർത്താവിൻ്റെ അത്ഭുത പ്രവർത്തികളിലൊരു സംഭവമാണ്. മരണം കഴിഞ്ഞ് ശവസംസ്കാരത്തിന് വേണ്ടി ശവപ്പെട്ടിയിൽ സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് വഴിത്തലക്കിൽ വെച്ച് ശവമഞ്ചത്തിൽ പിടിച്ചു നിർത്തി കർത്താവ് ആ മരിച്ചുപോയ മകനെ വിധവയായ അമ്മയ്ക്ക് മടക്കി കൊടുക്കുന്നത് അത്ഭുതങ്ങളിൽ അത്യത്ഭുതമായിരിക്കുന്ന സംഭവം. ആ പ്രാദേശിക തലത്തിലെ സകല ആളുകളെയും അമ്പരപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ഭ്രമിപ്പിക്കുകയും ചെയ്ത അതിശക്തമായിരിക്കുന്ന കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തി. അത് മുഴുവൻ വിസ്തരിക്കാനും വിവരിക്കാനും ഇന്നത്തെ ചിന്തയിൽ നമ്മൾ സമയമെടുക്കുന്നില്ല. ഒരു വാക്കും അല്ലെങ്കിൽ ഒരു വാചകമാണല്ലോ നമ്മൾ സാധാരണ ചിന്തയ്ക്കെടുക്കുന്നത്. ഇവിടെ ഇതാ യേശുക്രിസ്തു പട്ടണവാതിക്കലേക്ക് വരുന്നു.
അതേസമയം തന്നെയാണ് മരിച്ചുപോയ മകൻ്റെ വിലാപയാത്രയുമായി ശവപേടകത്തിനകത്ത് മകൻ്റെ ചേതനയറ്റ ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയുടെ പുറകെ, ഒരുപക്ഷെ ആ മൃതശരീരം ചുമക്കുന്നവരുടെ തൊട്ടു പുറകിലായി തല താഴ്ത്തി മനസ്സുരുകി ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ നഷ്ടം തൻ്റെ ഓമനപുത്രൻ ഏകജാതൻ അകാലത്ത് മരണമടഞ്ഞതിൻ്റെ നൊമ്പരം പേറിക്കൊണ്ട് തല ഉയർത്താതെ തല കുനിച്ച് ആ ശവപേടകത്തിൻ്റെ പുറകെ നടക്കുന്ന പാവം അമ്മ, വിധവയായ ആ അമ്മ. ആ വിലാപയാത്ര പട്ടണവാതിക്കലോട് അടുക്കുന്നു. ആ സമയത്ത് യേശുക്രിസ്തു പട്ടണവാതിക്കലേക്ക് ചെല്ലുകയാണ്. ചരിത്രകാരന്മാർ എഴുതിയിരിക്കുന്ന വ്യാഖ്യാന പുസ്തകത്തിൽ അതിശയോക്തി ഇല്ലെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ബൈബിളിലെ പല സംഭവങ്ങളും ഭൂമിശാസ്ത്രപരമായും അന്നത്തെ കാലഘട്ടത്തിൻ്റെ പശ്ചാത്തലം വളരെ മനോഹരമായി ആരാഞ്ഞന്വേഷിച്ച് വ്യാഖ്യാനത്തിനകത്ത് ഈ സംഭവങ്ങളുടെ ആക്കം കൂട്ടുവാൻ, സത്യസന്ധത ബോധ്യപ്പെടുത്താൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞു തന്നിരിക്കുന്ന കാര്യം കൂടി കൂട്ടിച്ചേർത്താൽ, സാധാരണ പലസ്തീൻ നാട്ടിലെ പട്ടണങ്ങൾ പലതും ഉയർന്ന സ്ഥിതിയിലായിരുന്നിരുന്നു എന്ന് പറയുന്നു. പട്ടണവാതിൽ കഴിയുമ്പോൾ ചവിട്ടുപടികൾ ചവിട്ടി താഴേക്കിറങ്ങുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ പട്ടണത്തിൻ്റെ വാതിൽ കടന്ന് താഴേക്ക് ചവിട്ടുപടികൾ ചവിട്ടിയിറങ്ങിയാൽ ഒരു പക്ഷേ സെമിത്തേരിയിലേക്കുള്ള ഒറ്റയടിപ്പാതയായിരിക്കാം. ഈ അമ്മയുടെ ജീവിതത്തിൻ്റെ അവസാനത്തെ വാതിൽ കടക്കുകയാണ്. മോനെ ആ വീടിനകത്തു നിന്ന്, ആ മുറിക്കകത്തുനിന്ന് വാതിൽ കടന്ന് ഒരുപക്ഷെ അവരുടെ വീടിൻ്റെ തിണ്ണയിലേക്കും, ആ വീടിൻ്റെ പ്രധാന വാതിൽ കടന്ന് മുറ്റത്തെ പന്തലിലേക്കും. അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ കൾച്ചർ. പലസ്തീനിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെയാണോ ഒന്നും എനിക്കറിയില്ല. എനിക്ക് ശീലമുള്ളത് ഞാൻ നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കുന്നു. അങ്ങനെ പല വാതിലുകൾ, പല കവാടങ്ങൾ കടന്ന് തൻ്റെ മകൻ്റെ സ്വപ്നങ്ങൾ വീണുടഞ്ഞ ആ ജീവിതത്തിൻ്റെ ചേതനയറ്റ ശരീരവുമായിട്ട് അമ്മ വരികയാണ്. ഇത് ലാസ്റ്റ് വാതിലാണ്. ഏത്? പട്ടണത്തിൻ്റെ വാതിൽ. ഈ പട്ടണവാതിലൂടെ കടന്നാൽ ചവിട്ടുപടികൾ ചവിട്ടിയിറങ്ങിയാൽ പിന്നെ സെമിത്തേരിയാണ്. അവിടം കൊണ്ട് കഥ തീരുന്നു, എല്ലാം അവസാനിക്കുന്നു എന്നേക്കുമായി. പക്ഷേ ഈ വാക്യം വായിച്ചപ്പോൾ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുന്ന അവസാന കവാടം. ഞാനൊരു തിരക്കഥ എഴുതി ഉണ്ടാക്കുകയല്ല, അത് നിങ്ങളെ പറഞ്ഞ് ഫലിപ്പിക്കുകയല്ല. പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് തന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷേ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും ഇത് ബാധകമല്ലായിരിക്കാം. ചിലരുടെയെങ്കിലും ജീവിതത്തിൽ അല്ല, ആയുസ്സിലെപ്പോഴെങ്കിലും നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു ലാസ്റ്റ് വാതിൽ കടക്കുന്നൊരു സ്ഥിതിയുണ്ട്. ഞാൻ മരണക്കാര്യമല്ല പറയുന്നത്, ഓരോരോ വിഷയങ്ങൾ.
നമ്മൾ പറയില്ലേ, ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്താൽ തന്നെ ചിലപ്പോൾ അഞ്ചോ ആറോ ദിവസം കഴിയുമ്പോൾ ഓരോ ഘട്ടങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് പോകുകയാണ്, ഓരോ വാതിലുകൾ കടന്ന് കടന്ന് പോകുന്നത് പോലെ. The last വാതിൽ, അതോടെ പരിശ്രമിച്ച് നോക്കാം എന്ന് പക്ഷേ ഡോക്ടേഴ്സ് പറഞ്ഞേക്കാം. ആ വാതിലും കടന്നാൽ തീർത്തും നിരാശയായിരിക്കും ഫലം. ചിലപ്പോൾ നമ്മുടെ പ്രയത്നങ്ങളിൽ, ചിലപ്പോൾ നമ്മുടെ അധ്വാനങ്ങളിൽ, ചിലപ്പോൾ നമ്മൾ കാത്തിരിക്കുന്ന വിഷയങ്ങളിലൊക്കെ എല്ലാറ്റിലും കാണും ഒരു ലാസ്റ്റ് വാതിൽ. ആ വാതിലും കൂടി കടന്നാൽ ചിലപ്പോൾ എല്ലാം അസ്തമിക്കും എന്നതായിരിക്കും നമ്മുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ പശ്ചാത്തലം. എന്നാൽ ഇന്ന് ദൈവാത്മാവ് വളരെ ശാന്തമായി, വളരെ വ്യത്യസ്തമായി ഈ ഭാഗം എന്നെ ചിന്തിപ്പിച്ചത് ഇങ്ങനെയാണ്. ഈ അമ്മയെ സംബന്ധിച്ച് പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുന്ന അവസാനത്തെ വാതിലാണ് ഈ പട്ടണവാതിൽ. ഈ പട്ടണവാതിൽക്കിലേക്ക് എത്തുക, അപ്പോഴേക്കും യേശു ആ പട്ടണവാതിൽക്കൽ എത്തിയിരുന്നു. ഇവര് അവസാന വാതിൽ കടക്കുന്നതിനേക്കാൾ മുമ്പ് കർത്താവ് ആ പട്ടണവാതിലിനോട് അടുത്തു. ഞാൻ ആ സംഭവത്തെ മാറ്റി നിർത്തുക. ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും തോളിൽ കൈയിട്ട് സ്നേഹത്തോടെ ചേർത്ത് നിർത്തി പറയുക, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലാസ്റ്റ് വാതിൽ കടക്കാൻ പോവുകയാണോ? ഈ ഒരു കാര്യം കൂടി നോക്കാം. ഇത് കഴിഞ്ഞാൽ പിന്നെ എന്നെ കൊണ്ടൊക്കെയല്ല, ഇനി എനിക്ക് വഴിയില്ല, ഇതിലപ്പുറം എനിക്ക് താഴാൻ പറ്റില്ല, ഇതിലപ്പുറം എനിക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല, ഇത് ലാസ്റ്റാണ്, അവസാനത്തെ കടമ്പ കടക്കുക. ഈ വാതുക്കലെങ്കിലും വെച്ച് എന്തെങ്കിലും നടന്നില്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് തോന്നുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ഇത് കേൾക്കുന്ന നിങ്ങൾക്കാർക്കോ ഈ ജൂൺ മാസത്തിൽ കടന്നു പോകേണ്ട സ്ഥിതി കണ്ടേക്കാം. The last door, അവസാനത്തെ വാതുക്കലേക്ക് എത്തുന്ന ഒരു വല്ലാത്ത സാഹചര്യം. പക്ഷേ കർത്താവിനെക്കുറിച്ച് പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരാത്മീക രഹസ്യമാണ്, ആദ്യത്തെ വാതിലുകളിലൊന്നും ആ വാതിലുകളൊക്കെ കടന്ന് നമ്മൾ തട്ടിത്തെറിച്ച് താഴേക്ക് പോരുമ്പോൾ അവിടെയൊന്നും ഒരുപക്ഷെ ദൈവത്തെ കണ്ടെന്നിരിക്കില്ല, അവിടെയൊന്നും കർത്താവിനെ കണ്ടെന്നിരിക്കില്ല. പക്ഷെ എനിക്കറിയാം, അവസാനത്തെ വാതിക്കലിൽ അവൻ കാണും. ജീവൻ തരുന്നവൻ, ദുഃഖം മാറ്റുന്നവൻ, സമാധാനം തരുന്നവൻ, നഷ്ടപ്പെട്ടത് മടക്കി തരുന്നവൻ, മരണത്തെ ജയിച്ചവൻ, മക്കളെ മടക്കിത്തരാൻ കഴിവുള്ളവൻ, നഷ്ടപ്പെട്ട ജോലി തിരിച്ചു പിടിച്ചു തരാൻ കഴിവുള്ളവൻ, നിനക്ക് കൈമോശം വന്നതെല്ലാം തിരിച്ച് നിനക്ക് തരാൻ കഴിവുള്ളവൻ, നിൻ്റെ ജീവിതത്തിൻ്റെ ലാസ്റ്റ് ഡേയ്സ് കൗണ്ട് ഡൗൺ നടക്കുന്നത് പോലെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയില്ല. അടുത്ത ദിവസം വിധി കാത്തിരിക്കുക, കോടതി എന്ത് പറയുമെന്നറിയില്ല, മധ്യസ്ഥരെന്ത് പറയുമെന്നറിയില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് കാത്തിരിക്കുന്ന വിഷയത്തിൻ്റെ ലാസ്റ്റ് ഡോറിലേക്ക് ആരോ എത്തുന്നുണ്ട്.
കൈവിട്ടു പോയാൽ എല്ലാം തീർന്നു, ഇനി അതിനപ്പുറത്തേക്ക് ജീവിച്ചിരുന്നിട്ട് കഥയില്ല എന്ന് വരെ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങളോട് ദൈവം പറയുന്നു, പേടിക്കണ്ട, അവസാനത്തെ വാതുക്കലിൽ ഞാൻ കാണുമെന്ന്. ക്രിസ്തു ലാസ്റ്റ് വാതുക്കൽ കാണും. ആര്? കാര്യം തീർക്കുന്നവൻ. അത് മാത്രമല്ല, പലപ്പോഴും വേദപുസ്തകത്തിലെ പുരാതന ചരിത്രം പരിശോധിച്ചാൽ പട്ടണവാതുക്കൽ വെച്ചാണ് പണ്ട് പല വിഷയങ്ങളും തീർത്തുകൊണ്ടിരുന്നത്. രൂത്തിൻ്റെ പുസ്തകം ഓർമ്മയില്ലേ? ബോവസ് രൂത്തിൻ്റെ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് നേരെ പോയത് കോടതിയിലേക്കോ ദേവാലയത്തിലേക്കല്ല, പട്ടണവാതുക്കലേക്കാണ്. കാരണം അന്നേ കാലത്ത് പട്ടണവാതുക്കൽ ഒരു ജനകീയ കോടതിയാണ്. ആരുടെങ്കിലും വിഷയമുണ്ടെങ്കിൽ വൈകുന്നേരം പട്ടണവാതുക്കലെത്തുമ്പോൾ അവിടെ തലമുതിർന്ന സമുന്നതരായിരിക്കുന്ന മധ്യസ്ഥരും പ്രമാണിമാരും മൂപ്പന്മാരും കാണും. അവരോട് ഈ കാര്യം പറയും. അവരാണ് ഈ വിഷയങ്ങൾക്ക് പരിഹാരം വരുത്തുന്നവർ. പട്ടണവാതുക്കൽ അന്നത്തെ കാലത്ത് പ്രശ്നപരിഹാരത്തിൻ്റെ സ്ഥലം കൂടെയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, മടിച്ചു നിൽക്കരുത്. നിരാശ വന്നു, നഷ്ടം വന്നു, എല്ലാം തകർന്നെന്ന് തോന്നി വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കരുത്. ആ അമ്മ ചെയ്യുന്ന കണ്ടോ? മോൻ നിശ്ചലനായി. അവനെ എല്ലാവരും കൂടി പൊതിഞ്ഞു കെട്ടി ഒരു ശീലയിൽ പൊതിഞ്ഞൊരു പെട്ടിക്കകത്താക്കി. നാലോ ആറോ പേര് തോളയിലെടുത്ത് വെച്ചു. അവള് വീട്ടിൽ തങ്ങാൻ ആഗ്രഹിച്ചില്ല. വീട്ടിൽ തങ്ങിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. വീട്ടിൽ തങ്ങാതെ അവൾ നേരെ ഈ വിലാപയാത്രയുടെ പുറകിൽ പങ്കാളിയായി കരഞ്ഞ് കലങ്ങി അങ്ങനെ പുറകെ വരിക. നിങ്ങൾ എങ്ങും സ്റ്റക്കാകരുത്. ഒരു കടമ്പ കടന്നു, രണ്ട് കടമ്പ കടന്ന്, മൂന്ന് വട്ടം പരീക്ഷ എഴുതിയൊക്കെ ശരിയാണ്. നിൻ്റെ ജീവിതത്തിൻ്റെ ലാസ്റ്റ് ഡോർ അവിടെ അവൻ കാണും. പട്ടണവാതിക്കൽ വെച്ച് പ്രശ്നം തീർക്കുന്നവൻ. മുന്നോട്ട് പോകൂ. അവസാനത്തെ വാതിക്കൽ കർത്താവ് ഉണ്ടായിരിക്കും എന്ന പ്രതീക്ഷയോടെ ഈ ഇരുപതാം തീയതി മുന്നോട്ട് പോകും. ബാക്കി കിടക്കുന്ന ദിവസങ്ങൾ നിരാശപ്പെടാതെ, എൻ്റെ ഈ വിഷയത്തിനൊരു ലാസ്റ്റ് ഡോറുണ്ടാവും, അവസാനത്തെ കവാടം. അവിടെ വരെ ഈ ഭാരം ചുമക്ക്, അവിടെ വരെ ഈ ദുഃഖം സഹിക്ക്, അവിടെ വരെ ഈ നൊമ്പരം പേറ്. The last വാതിൽ. എന്നെ ഇന്ന് അത് വീണ്ടും വീണ്ടും പറയാൻ ഓർപ്പിക്കുന്നു. സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ടവരെ, കർത്തൃദാസന്മാരെ, എല്ലാ വിഷയത്തിനും ഒരവസാന വാതിലുണ്ടാവും. ആ അവസാന വാതുക്കൽ അവൻ കാണും. ആര്? കർത്താവ്, രക്ഷകൻ, കാര്യം തീർക്കുന്നവൻ, മടക്കിത്തരാൻ കരുത്തുള്ളവൻ. അത് പ്രതീക്ഷിച്ച് മുമ്പോട്ട് പോ. പേടിക്കരുത്, ഭയപ്പെടരുത്, പുറകോട്ട് നിൽക്കരുത്, മുമ്പോട്ട് പോ. ലാസ്റ്റ് വാതുക്കൽ യേശു കാണും.
മഞ്ചം പിടിച്ചു നിർത്തി നഷ്ടം തിരിച്ചു തന്ന് ദൈവം ദൈവമാണെന്ന് തെളിയിച്ച് നിന്നെ സന്തോഷത്തോടെ തിരിച്ച് വീട്ടിലേക്ക് വിടാൻ, സെമിത്തേരിയിലേക്കല്ല. ഈ വാതിൽ നീ കടക്കേണ്ടി വരില്ല. എനിക്ക് തോന്നുന്നില്ല പട്ടണവാതിക്കലെത്തിയുള്ളൂ. ഈ പട്ടണവാതിൽ കടക്കേണ്ട വന്നില്ല ആ വിധവയായ അമ്മയ്ക്ക്. ഞാൻ ഇങ്ങനെ കൂടി പറഞ്ഞു നിർത്താം, അവസാനത്തെ പട്ടണവാതിൽ നീ കടക്കേണ്ടി വരില്ല. അതിന് മുമ്പ് കർത്താവ് അവിടെ പ്രത്യക്ഷനായിരിക്കും. കർത്താവ് വിഷയത്തിൽ ഇടപെട്ടിരിക്കും. കർത്താവ് വിഷയത്തെ തൊട്ടിരിക്കും. കർത്താവ് ചിലരെ നിർത്തിയിരിക്കും. ചിലരെ കർത്താവ് പറയും, തോളേന്ന് താത്തിവെക്ക്. കർത്താവ് നിനക്ക് ആ വിഷയം തിരിച്ചു തന്നിരിക്കും. അനുഗ്രഹത്തോടെ, ജീവനോടെ, തുള്ളിച്ചാടുന്ന കുതിപ്പോടെ. ലാസ്റ്റ് വാതിൽ കടക്കേണ്ടി വരില്ല. അവിടെ കർത്താവ് കാണും. അവിടെ വെച്ച് അത്ഭുതം കാണാം. അവിടെ നിന്ന് മടങ്ങിപ്പോരാം സന്തോഷത്തോടെ. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും പല കടമ്പകൾ കടക്കും. എന്നാൽ അവസാനത്തൊരു വാതിലുണ്ട്, പട്ടണത്തിൻ്റെ വാതിൽ എന്നെഴുതിയിരിക്കുന്നത് പോലെ. ആ വാതിൽ കടക്കുന്നതിനേക്കാൾ മുമ്പ് കർത്താവ് ആ വാതിൽക്കൽ പ്രത്യക്ഷനായി. എൻ്റെ ദൈവമേ, ഇതുപോലെ അങ്ങയുടെ പൊന്നോമന മക്കൾ, അവരിൽ പലരും അനുഭവിക്കുന്ന വ്യഥകൾ അതിൻ്റെ പര്യവസാന സമയത്ത് ലാസ്റ്റ് വാതിൽ കടക്കുന്നതിനേക്കാൾ മുമ്പ് കർത്താവ് ഇടപെടും. ഞാനത് വാക്ക് പറഞ്ഞു. എൻ്റെ ദൈവത്തെങ്കിലും വചനത്തിലും എനിക്കുള്ള വിശ്വാസം കൊണ്ട് ഞാൻ ഈ കേൾക്കുന്നവരോട് ഉറപ്പ് പറഞ്ഞു, ലാസ്റ്റ് വാതിക്കൽ അങ്ങ് കാണുമെന്ന്. കാണണേ അപ്പാ, കാണണേ. കൈപിടിച്ചുയർത്താൻ, സങ്കടം മാറ്റാൻ ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ.